ഹൃദയപൂർവം ഭാഗം എഴുപത്തി ഏഴ്. മനുഷ്യന്റെ കാര്യമല്ലേ, മദ്യം എന്ന് പറയുന്ന സാധനം ഉള്ളിൽ ചെന്നാൽ എന്തൊക്കെയാണ് പറയുന്നത് പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങള് പേടിക്കണം, ഗംഗ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ സൈക്കാട്രിസ്റ്റുകൾ ഹിപ്നോട്ടിസം ചെയ്യുന്നത് അതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. രണ്ടു കുപ്പി മദ്യം മേടിച്ച് ഒരാളെ കൊണ്ട് കുടിപ്പിച്ച അവൻ ജനിച്ചത് മുതലുള്ള കാര്യങ്ങൾ തത്ത പറയും പോലെ പറയും. സാന്ദ്ര പറഞ്ഞതും എല്ലാവരും ഉദയനെ നോക്കി. എക്സ്പീരിയൻസ് ഉള്ളതുപോലെയാണല്ലോ പറയുന്നത്, ഗംഗ സാന്ദ്രയെയും ഉദയനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉദയനാണെങ്കിൽ സാന്ദ്രയെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. വെറുതെ അല്ല ഉദയൻ ചേട്ടൻ കമ്പനി കൂടുമ്പോൾ സാന്ദ്ര ചേച്ചി പ്രോത്സാഹിപ്പിക്കുന്നത്. മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയായിരുന്നു അല്ലേ? മിത്ര പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ആ സമയം ഗംഗയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. ഗംഗ ഫോണിലേക്ക് നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. എന്നാലും അവൾ കോൾ എടുത്തു. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാവരും അവിടെ നിന്ന് നടക്കാനായി തുടങ്ങിയതും ദേവിക പെട്ടെന്ന് ഗംഗ ആ പേര് പറഞ്ഞതും ലക്ഷ്മി വേഗം അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. അതെ, ഞാൻ സ്കൂള് വിട്ട് വീട്ടിലേക്ക് വന്നതേയുള്ളൂ, അവൾ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി അവിടെ നിന്നും ദേവു എന്ന് വിളിച്ചു. ലച്ചൂസേ, നിനക്ക് നിനക്ക് സുഖാണോ എന്ന് ചോദിച്ചു ദേവിക. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് ഓക്കെയാണോ? നീ നീ നിന്റെ വിശേഷങ്ങളൊക്കെ എന്നോടിന്ന് ഗംഗയും സന്ദീപും പറഞ്ഞു. നീ നീ ഒരുപാട് ഹാപ്പിയാണെന്ന് പറഞ്ഞു. നിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞു. നിന്നെ വിവാഹം കഴിച്ചിരിക്കുന്ന ആള് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. അതുവരെ ഞാൻ അതുവരെ ഞാൻ ശരിക്കും തീയിലായിരുന്നു ഇത്രയും നാള്. നീ എവിടെയാണെന്ന് അറിയാതെ ഞാൻ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. എന്നാ ഇപ്പൊ ഇപ്പൊ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ദേവു, നീ ഹാപ്പിയാണോ എന്ന് ചോദിക്കാൻ എനിക്കൊരു പേടി തോന്നുന്നു. ഞാൻ ഞാൻ എന്താ ചെയ്യാ? നീ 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 ഹാപ്പിയാണോ? അവൾ വീണ്ടും ചോദിച്ചു. ഉം, ഒരുപാട്. ആരും ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, ആരും ആരും എന്നോട് ഒന്നും സംസാരിക്കില്ല. അപ്പോ ഞാൻ ഹാപ്പി ആയിരിക്കില്ലേ? ഒരുപാട് ആളുകളുള്ള വീട്ടിൽ നിന്നും എപ്പോഴും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഓപ്പോസിറ്റായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു സുഖം ഞാൻ അറിയുന്നുണ്ട്, ദേവു പറഞ്ഞു. ദേവു, ഞാൻ ഞാൻ നിന്നെ മറന്നതല്ലടാ. ഒരുപാട് ദിവസം ഞാൻ നിനക്ക് വേണ്ടി കാത്തു നിന്നതാ. പക്ഷേ ഇനിയും ഇനിയും അവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. അച്ഛനും അമ്മയും എല്ലാവരും എല്ലാവരും എന്നെ വല്ലാതെ വല്ലാതെ കുറ്റപ്പെടുത്തി. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പോലും എനിക്ക് തോന്നുന്ന തരത്തിൽ പക്ഷെ പക്ഷെ എനിക്കിത് ഈ നിമിഷം വരെ തെറ്റാണെന്ന് തോന്നിയില്ല. ആ സമയം അങ്ങനെ ചെയ്യാനാ എനിക്ക് തോന്നിയത്. എൻ്റെ മുന്നിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ ആ അവസ്ഥ ഇപ്പോഴും ഇപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ട്. ലക്ഷ്മി, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മാധവ് അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയാണോ കൂട്ടുകാരി വിളിക്കുമ്പോൾ സംസാരിക്കേണ്ടത്? പഴയ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്താണോ വേണ്ടത്? മാധവ് ചോദിച്ചു. മാധവേട്ടാ, എൻ്റെ ദേവു എൻ്റെ ദേവു അവിടെ ഒറ്റയ്ക്കാണെന്ന് ലക്ഷ്മി പറഞ്ഞുകൊണ്ട് മാധവിന്റെ തോളിലേക്ക് ചേർന്നു. ഒന്നുമില്ല, നീ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ഫോൺ മാധവ് വാങ്ങി. ഹലോ ദേവു. മാധവിന്റെ ശബ്ദം കേട്ടതും മാധവേട്ടൻ അല്ലേ? ദേവു ചോദിച്ചു. അതെ, മാധവേട്ടൻ. അപ്പോ ഞങ്ങൾക്ക് എന്നാ തന്നെ ഒന്ന് കാണാൻ പറ്റുക? ഞങ്ങളെല്ലാവരും തന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാ തന്നെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുക? ഒന്ന് പറയാവോ? മാധവ് ചോദിച്ചു. അത് പിന്നെ മാധവേട്ട, എന്നെ കാണണമെങ്കിൽ ഒരുപാട് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. എനിക്ക് ചുറ്റും ആരൊക്കെയാണെന്ന് പോലും പലപ്പോഴും എനിക്കറിയില്ല. ആരെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നെ ഒരുപാട് പേര് നിരീക്ഷിക്കുന്നുണ്ടെന്ന്. അത് സത്യത്തില് എന്തിനാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ എല്ലാവരും ഫോളോ ചെയ്യുന്നത്? എന്തിനാ ഈശ്വർ എന്നെ ഫോളോ ചെയ്യാൻ ആളെ ഏർപ്പാടാക്കിയിരിക്കുന്നത്? എന്താണ് അവരുടെ ഉദ്ദേശം? ഒന്നും അറിയില്ല. പക്ഷെ എനിക്ക് ചുറ്റും കുറെ പേരുണ്ടെന്നറിയാം. അതുകൊണ്ട് ഒന്നിനും ഒരു കടയിൽ പോകാൻ പോലുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല മാധവേട്ട. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ നിങ്ങളെ കാണാ? എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ ലച്ചുവിനെ കാണാൻ, അതും മാധവേട്ടന്റെ കൂടെ. അവള് അവള് ഒത്തിരി നല്ല കുട്ടിയാ. അല്ലെങ്കിൽ അന്ന് അവളെ എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്യില്ലായിരുന്നു. എനിക്ക് വേണ്ടിയാ മാധവേട്ട അവൾ അങ്ങനെ ചെയ്തത്. ദേവു, മതി കരഞ്ഞത്. രണ്ടുപേരും കരഞ്ഞ് ദേ ഈ സംസാരം വെറുതെ വഷളാക്കാൻ നിൽക്കണ്ട. ഇതേ ഇവിടെ ഒരാൾ നിന്ന് കരയുന്നു, അപ്പുറത്ത് വേറൊരാള്. അതൊക്കെ വിട്. ഇപ്പോ ഈശ്വർ ഇവിടെയുണ്ട്. ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് സന്ദീപിന്റെ വീട്, ദേവർ മഠം. അറിയോ? ദേവു ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? മാധവ് ചോദിച്ചു. ഇല്ല മാധവേട്ടാ, എൻ്റെ വീട്ടിൽ നിന്നും വിവാഹം കഴിഞ്ഞ് വന്നതിൽ പിന്നെ ഞാൻ ഒരാളുടെ വീട്ടിലും പോയിട്ടില്ല. സ്കൂള് സ്കൂള് വിട്ടാൽ ഈ വീട്, ഇത് രണ്ടുമാണ് ഇപ്പൊ എൻ്റെ ലോകം. ഇത് വിട്ട് മറ്റൊരിടത്തേക്കും ഞാൻ പോയിട്ടില്ല, അവൾ പറഞ്ഞു. എന്നാ എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം മതി ഞങ്ങൾക്ക് അവിടെ എത്താൻ. തന്നെ കാണാൻ പറ്റുമോ? മാധവ് ചോദിച്ചു.
വേണ്ട വേണ്ട മാധവേട്ട, ഇന്നെന്തായാലും കാണാൻ പറ്റില്ല. ശരിക്കും ഈശ്വർ ഇവിടെ ഉള്ളപ്പോഴാണ് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുക. ഈശ്വർ ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ എണ്ണവും കൂടും, അവരുടെ ശ്രദ്ധയും കൂടും. എന്നാൽ ഈശ്വർ ഉള്ളപ്പോൾ ഈശ്വറിന് അമിത ആത്മവിശ്വാസമാണ്, ഓവർ കോൺഫിഡൻസ്. എന്നെ അയാൾ മാത്രമേ ശ്രദ്ധിക്കൂ. അതുകൊണ്ട് അയാൾ ഇവിടെ ഉള്ളപ്പോഴാണ് എനിക്ക് എൻ്റെ ലച്ചുവിനെയും നിങ്ങളെയും എല്ലാം കാണാൻ പറ്റുക. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്, അവൾ പറഞ്ഞു. ശരി, അങ്ങനെയാവട്ടെ. അപ്പോ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നമുക്ക് കാണാം. എന്തു പറയുന്നു? ഉം, ശരി. ദേ തൻ്റെ കൂട്ടുകാരിക്ക് കൊടുക്കാം. പക്ഷെ ഇനി രണ്ടുപേരും കൂടി കരഞ്ഞ് നിലവിളിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരും. ആരെയും ഞങ്ങൾ നോക്കില്ല, മാധവ് പറഞ്ഞു. ഇല്ല മാധവേട്ട, അത് പെട്ടെന്ന് ഇത്രയും നാളുകൾക്ക് ശേഷം അവളുടെ ശബ്ദം കേട്ടപ്പോ, ദേവു പറഞ്ഞു. ഉം, മനസ്സിലാവും. ദേ എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ കിടന്ന് വിറയ്ക്കുന്നുണ്ട്. അവളുടെ മനസ്സ് എന്താണെന്ന് എനിക്കറിയാം, അവളുടെ വിഷമം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ദേ അവൾക്ക് ഫോൺ കൊടുക്കാം, നിങ്ങൾ സംസാരിക്ക് എന്ന് പറഞ്ഞ് മാധവ് ഫോൺ ലക്ഷ്മിക്ക് കൊടുത്തു. ലക്ഷ്മി ഫോണുമായിട്ട് കുറച്ചു നേരം മിണ്ടാതെ നിന്നു. ലച്ചു, നിനക്കൊന്നും എന്നോട് പറയാനില്ലേ? ദേവു, നീ ഇന്ദ്രപ്രസ്ഥ വീട്ടിലേക്ക് പോകാറില്ലേ? ലക്ഷ്മി ചോദിച്ചു. ഇല്ല, എന്നെ എന്നെ ഈശ്വരന് കൈപിടിച്ച് കൊടുത്തതിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, അവൾ പറഞ്ഞു. എന്നുവച്ചാ നിന്റെ സമ്മതമില്ലാതെയാണോ നിന്നെ ഈശ്വരന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്? ലക്ഷ്മി ചോദിച്ചു. സമ്മതം ചോദിക്കലോ? അങ്ങനെയൊക്കെ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു എൻ്റെ സമ്മതം ചോദിക്കല്, എൻ്റെ ആഗ്രഹം ചോദിക്കലൊക്കെ. ഈ ഈ ഒരു പ്രശ്നം ഉണ്ടായി പിന്നെ എൻ്റെ സമ്മതമൊന്നും ആരും ചോദിച്ചിട്ടില്ല, എൻ്റെ ഇഷ്ടം ചോദിച്ചിട്ടില്ല. എന്തിന് നീ ഭക്ഷണം കഴിച്ചോ എന്ന് പോലും ചോദിച്ചിട്ടില്ല ആ വീട്ടിലാരും. അവർക്ക് അവർക്ക് ഞാൻ ശരിക്കും ബാധ്യതയായിരുന്നു. എങ്ങനെയെങ്കിലും ചീത്തപ്പേരിൽ നിന്നും തല ഊരാൻ അവർ നോക്കിയത്. അതുകൊണ്ട് എൻ്റെ എൻ്റെ സമ്മതം എന്തിനാ, എൻ്റെ അറിവോ പോലും ഇല്ലാതെ. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും പശുവിനെ മറ്റൊക്കെ വളർത്തില്ലേ? അപ്പോ അതിനെ മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ അതിനോട് സമ്മതം ചോദിച്ചിട്ടാണോ? ഇല്ലല്ലോ. അതിൻ്റെ കയറ് പിടിച്ച് അയാൾക്ക് കൊടുക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ അങ്ങനെ? അതുപോലെയായിരുന്നു എൻ്റെ കഴുത്തിൽ താലി എന്ന് പറയുന്ന ഒരു കയറിട്ട് കൊടുത്ത് എന്നെ ഈശ്വരന് കൊടുത്തു. ലച്ചു, നീ പറയാറില്ലേ ഒരുപാട് ഏട്ടന്മാർക്കുണ്ടായ ഒരേ ഒരു പെങ്ങളല്ലേ അത് ഭാഗ്യാണെന്നൊക്കെ? അങ്ങനെയൊന്നുമല്ല ലച്ചു, നമ്മളെ സ്നേഹിക്കാൻ ആരും ഉണ്ടാവില്ല.
നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരാണോ അവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. എനിക്കൊരു പ്രശ്നം വന്നപ്പോ ഇവള് എന്ത് വന്നാലും ഞങ്ങളുടെ കൂടപ്പിറപ്പാണ്. അവൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ അവളെ സംരക്ഷിക്കും, ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ ഒരാളെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. അങ്ങനെ ഒരാളെ ഞാൻ ഇന്ദ്രപ്രസ്ഥ വീട്ടിൽ കണ്ടിട്ടില്ല. അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ സ്വന്തം ഏട്ടൻ ദേവദത്ത് പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ള ഏട്ടന്മാരുണ്ടാവോ? ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും ഞാൻ അതൊക്കെയായിട്ട് പൊരുത്തപ്പെട്ടു. എന്നെ ചേർത്ത് നിർത്താനുണ്ടായ ഒരേ ഒരാളാണ് നീ. പക്ഷെ അവര് എന്നിൽ നിന്നും നിന്നെപ്പോലെ അകറ്റി കളഞ്ഞില്ലേ? അതിലായിരുന്നു എനിക്ക് അവരോട് ദേഷ്യവും പരിഭവവും എല്ലാം. മറ്റാരും എൻ്റെ അടുത്ത് നിന്ന് പോയതിൽ എനിക്ക് പരിഭവമോ പരാതിയോ ദേഷ്യമോ ഒന്നും തോന്നിയില്ല. പക്ഷെ നീ നിന്നെ എന്നിൽ നിന്നും അവരകറ്റി കളഞ്ഞപ്പോ എനിക്ക് അവരോട് ദേഷ്യമായി, പകയായിരുന്നു. അതുകൊണ്ടാ അവിടെ നിന്നും ആ വീടിന്റെ പടി ഇറങ്ങിയാൽ പിന്നെ ഈ ദേവിക ആ വീടിന്റെ പടി കടക്കാത്തത്, അവിടെയുള്ള ഒരാളോടും ഒരു വാക്കുപോലും സംസാരിക്കാത്തത്. ഇങ്ങനെ മാത്രമേ എനിക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അത്രയും മാനസികമായിട്ട് തളർന്നു നിൽക്കുന്ന അവസ്ഥയിലാ അവരെന്നോട് അത്രയും വലിയൊരു ക്രൂരത ചെയ്തത്. എത്രയൊക്കെ എത്രയൊക്കെ ദുഷ്ടനാണെന്ന് പറഞ്ഞിട്ടും അവനെ അവൻ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്. അതിന് മാത്രം ആരോടും ഞാൻ മാപ്പ് കൊടുക്കില്ല. നിന്റെ സ്ഥാനത്ത് എൻ്റെ സഹോദരനായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? അവര് ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെയല്ലേ നീയും ചെയ്തത്? അല്ലെങ്കിൽ അവരായിരുന്നെങ്കിൽ നോക്കി നിൽക്കുമായിരുന്നോ അവരിങ്ങനെ? സ്വന്തം സഹോദരിയെ ആ ഒരു അവസ്ഥയിൽ കണ്ടിരുന്നാൽ അവർ തിരിഞ്ഞു നടക്കുമായിരുന്നോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു അവര് തിരിഞ്ഞു നടക്കുമായിരുന്നോ എന്ന്. നീ കാണിച്ചൊരു ആത്മാർത്ഥത പോലും അവര് കാണിക്കില്ലായിരുന്നോ എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു ലക്ഷ്മി. മതി മതി ദേവു, മതി, നിർത്ത്. ഇനി എനിക്കൊന്നും കേൾക്കണ്ട. ലക്ഷ്മി പറഞ്ഞതും മാധവ് വേഗം ഫോൺ വാങ്ങി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുള്ള സമയമാണ്. പക്ഷെ അതിങ്ങനെ കരഞ്ഞ് പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാനാണെങ്കിൽ വേണ്ട. ഇനി ഇങ്ങനൊരു സംസാരം നീണ്ടുപോയാൽ ശരിയാവില്ല. ഇപ്പോ വീട്ടിലല്ലേ ദേവു? അതേ മാധവേട്ടാ, ഞാൻ വീട്ടിലാണ്. എന്നാ ഒരു പേനയും പേപ്പറും എടുത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും നമ്പർ കുറിച്ചിട്ടോളൂ. ഫോണിൽ സേവ് ചെയ്യാൻ നിൽക്കണ്ട, മാധവ് പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ പേപ്പറും പേനയും എടുത്തു. മാധവ് ലക്ഷ്മിയുടെയും മാധവിന്റെയും അക്കൂട്ടത്തിൽ ഉദയന്റെയും നമ്പർ കൊടുത്തു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. എന്നെ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ തന്ന നമ്പറിൽ വിളിച്ചോളൂ. ആളുടെ പേര് ഉദയൻ. സ്വന്തം സ്വന്തം സഹോദരന്മാരായിട്ട് കണ്ടാൽ മതി ഞങ്ങളെ. എന്തായാലും വെള്ളിയാഴ്ച ഞങ്ങൾ വരുന്നുണ്ട് കാണാൻ ഞങ്ങളുടെ ദേവുവിനെ, ഞങ്ങളുടെ ലച്ചുവിന്റെ ദേവുട്ടിയെ. സ്കൂള് വിട്ട് വന്നല്ലേ ഉള്ളൂ. ചായ കുടിച്ചായിരുന്നോ? എന്തെങ്കിലും കഴിച്ചായിരുന്നോ? മാധവ് ചോദിച്ചു.
ഇല്ല മാധവേട്ടാ, വന്ന ഉടനെ ഈ നമ്പറിലേക്ക് വിളിക്കാനുള്ള ഒരു എന്താ പറയാ സന്തോഷായിരുന്നു. വന്നതേ കയറി റൂമടച്ച് ആദ്യം വിളിക്കുകയായിരുന്നു ചെയ്തത്, അവൾ പറഞ്ഞു. എന്ന ദേവൂട്ടി വേഗം തന്നെ ചെന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചേ, എന്നിട്ട് നമുക്ക് രാത്രി സംസാരിക്കാം. അപ്പോഴേക്കും നമ്മുടെ ലച്ചു ഒന്ന് ഓക്കെയാകും. ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും എൻ്റെ ലച്ചുവിനെ ഒന്ന് നോക്കട്ടെ. അപ്പോ വൈകിട്ട് വിളിക്കാട്ടോ. ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും അങ്ങോട്ട് വിളിക്കും, കേട്ടല്ലോ? മാധവ് പറഞ്ഞതും വേണ്ട മാധവേട്ടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഉം ഗംഗയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി തൽക്കാലത്തേക്ക്. വെള്ളിയാഴ്ച നമ്മൾ കാണുന്നത് വരെ ഗംഗയുടെ ഫോണിൽ വിളിച്ചാൽ മതി. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാൽ തന്നെ ട്രേസ് ചെയ്താൽ തന്നെ ഗംഗയുടെ നമ്പറല്ലേ, അവള് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് സംശയം തോന്നില്ല, മാധവ് പറഞ്ഞു. ശരി ശരി മാധവേട്ടാ, ഞാൻ വിളിക്കാം. ലച്ചുവിനോട് സങ്കടപ്പെടരുതെന്ന് പറയണോട്ടോ. അവള് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായെന്ന് പറയണേ, ദേവു പറഞ്ഞു. ആള് കേട്ടിട്ടുണ്ട്, നീ തന്നെ പറഞ്ഞോ. ലച്ചു, നീ സങ്കടപ്പെടല്ലേ കേട്ടോ, നമുക്ക് വെള്ളിയാഴ്ച കാണാം. ഞാൻ കാത്തിരിക്കും എൻ്റെ ലച്ചുവിനെ കാണാൻ. ഞാനും ഞാനും കാത്തിരിക്കും എൻ്റെ ദേവുവിനെ കാണാൻ, ലക്ഷ്മി പറഞ്ഞു. ഞങ്ങളും കാത്തിരിക്കുകയാണ് ലക്ഷ്മിയുടെ ദേവുവിനെ കാണാൻ. ഒരു കോറസ് പോലെ കുറെ പേര് പറയുന്നത് കേട്ട് ദേവു ഒന്ന് ഞെട്ടി. പേടിക്കണ്ട കേട്ടോ, ഇവിടെ കുറെ പേരുണ്ട് ദേവുവിനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവര്, മാധവ് പറഞ്ഞു. അത് കേട്ടപ്പോ ദേവുവിന് ഒത്തിരി സന്തോഷാണ് തോന്നിയത്. മനസ്സിലെവിടെയോ ഇത്രയും നാളുണ്ടായിരുന്ന ഒരു തീ കെട്ടണഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവൾ പുഞ്ചിരിയോടെ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് വീണു. ലക്ഷ്മി ആരും ചുറ്റും നിൽക്കുന്നത് ഓർത്തില്ല. പെട്ടെന്ന് മാധവിനെ കെട്ടിപ്പിടിച്ചു. മാധവ് ആ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അവനും തിരിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. അവൾ ഏറ്റവും കൂടുതൽ ഈ സമയം തന്നെ തന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവരുടെ ആ നിൽപ്പ് കണ്ട് പെട്ടെന്ന് തന്നെ സാന്ദ്രയും ഗംഗയും കൂടി മിത്രയുടെ കണ്ണു പൊത്തി. നീ എന്ത് കാണാൻ നിൽക്കാണ്, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് എല്ലാവരും മിത്രയും കൊണ്ട് അവിടെ നിന്നും പോയി. അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ മാധവ് വീണ്ടും ലക്ഷ്മിയെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലച്ചു, നമുക്ക് വീട്ടിലേക്ക് പോയാലോ, നമ്മുടെ ബെഡ്റൂമിലേക്ക്? മാധവ് ചോദിച്ചതും പെട്ടെന്ന് സ്ഥലകാലം ബോധം വന്നതുപോലെ അവൾ അവനിൽ നിന്നും അകന്നു മാറി. അകന്നു മാറാനല്ല പറഞ്ഞത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്നാ പറഞ്ഞത്, മാധവ് ഒരു കുറുമ്പോടെ പറഞ്ഞതും അത് അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഒന്നും ഓർത്തില്ല മാധവേട്ട, ആരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ ആ സമയം ചിന്തിച്ചില്ല. സോറി സോറി മാധവേട്ട, അവൾ പറഞ്ഞു. സോറി ഞാൻ പിന്നെ സ്വീകരിക്കാം. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ എൻ്റെ ലച്ചു ഓക്കെ ആയോ? അവൻ ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.